ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് നിന്ന ഭദ്ര പെട്ടെന്ന് ഭൂമിയിലേക്ക് പതിച്ച ശക്തമായൊരു മിന്നലിൽ ഞെട്ടലോടെ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. ഇരു കൈകൾ കൊണ്ടും അവനെ ചുറ്റിപ്പിടിച്ച് അവന്റെ മാറിൽ മുഖമമർത്തി നിന്നു. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ ആദ്യമേ അവൻ ഞെട്ടിയെങ്കിലും പതിയെ അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അവനും തന്റെ ഇരു കൈകൾ കൊണ്ടും അവളെ വരിഞ്ഞു മുറുക്കി. പതിയെ പൂർണ്ണചന്ദ്രൻ കാർമേഘങ്ങൾക്കിടയിലേക്ക് ഒളിച്ചു. അവരുടെ പ്രണയത്തിന് അകമ്പടി എന്നോണം ശക്തമായ മഴ ഭൂമിയിലേക്ക് പെയ്തിറങ്ങിക്കൊണ്ടിരുന്നു. ഇരുവരും ഏറെ നേരം മതിമറന്നപോലെ അങ്ങനെ തന്നെ നിന്നുപോയി. പതിയെ അവൻ അവളെയും കൊണ്ട് ആ പടിക്കെട്ടിലേക്കിരുന്നു. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. ശക്തമായ മഴ പതിയെ ശമിച്ചു തുടങ്ങി. കാർമേഘം മാറി ചന്ദ്രബിംബം വീണ്ടും തെളിഞ്ഞു തുടങ്ങി. ശ്രീ, അവൻ തലതാഴ്ത്തി തന്റെ നെഞ്ചിലായി മുഖമൊളിപ്പിച്ചു കിടക്കുന്ന ആ കുഞ്ഞി പെണ്ണിന്റെ ചെവിയിലായി പതിയെ വിളിച്ചു. ഉം. അവന്റെ ശബ്ദം കാതിൽ പതിച്ചതും അവൾ പതിയൊന്ന് മൂളി. നിനക്കെന്നെ ഇഷ്ടമാണോ പെണ്ണേ? അവൻ അവളുടെ ചെവിയിലൊന്ന് പതിയെ കടിച്ചുകൊണ്ട് ആർദ്രമായ സ്വരത്തിൽ ചോദിച്ചു. അറിയില്ല. അതിലൊന്ന് കുറുകിക്കൊണ്ടവൾ മറുപടി പറഞ്ഞു. പിന്നെ? ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ അവൻ വീണ്ടും ചോദിച്ചതും അവൾ മുഖമുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. ഇഷ്ടമാണോ എന്നെനിക്കറിയില്ല, പക്ഷേ ഈ ആളിന്റെ സാമീപ്യം അത് ഞാൻ ആഗ്രഹിക്കുന്നു. എപ്പോഴും എൻ്റെ കൂടെ വേണമെന്ന് തോന്നുന്നു. അവൾ അവന്റെ കണ്ണിൽ നോക്കി മറുപടി പറഞ്ഞതും അവന്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. അവൻ അവളുടെ നെറുകയിൽ അമർത്തി ചുംബിച്ചു. അവിടെ നിന്നും ഇരു കണ്ണിലേക്കും ശേഷം മൂക്കിൻ തുമ്പിലൂടെ ഒഴുകി ഇരു കവിളിനെയും തഴുകിക്കൊണ്ട് അവളുടെ വിറയാർന്ന ചുവന്ന ചുണ്ടിലായി അവൻ അമർത്തി ചുംബിച്ചു. അവന്റെ ചുണ്ട് തന്റെ ചുണ്ടിൽ സ്പർശിച്ചതും അവളൊന്ന് പിടഞ്ഞുകൊണ്ട് അവനെ മുറുകെ പുണർന്നു. അവനൊരു കൈ പതിയെ അവളുടെ കഴുത്തിലൂടെ ഇഴച്ച് താഴേക്ക് കൊണ്ടുവന്ന് അവളുടെ അരക്കെട്ടിൽ അമർത്തി പിടിച്ചു. മറുകൈ കൊണ്ട് അവളുടെ പിൻകഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് അവളുടെ തല ഒരൽപ്പം ചെരിച്ചുകൊണ്ട് അവനിലേക്ക് ചേർത്ത് പിടിച്ച് അവളുടെ ചുണ്ടിലെ തേൻ നുകർന്നു. പതിയെ അവൻ അവളുടെ കീഴ്ചുണ്ട് കടിച്ചെടുത്ത് നുകരാൻ തുടങ്ങിയതും അവളൊന്ന് പിടഞ്ഞുകൊണ്ട് ഇരു കൈകളും അവന്റെ പുറത്തേക്ക് അമർത്തി. കീഴ്ചുണ്ടിൽ നിന്നും മേൽചുണ്ടിലേക്ക് അവന്റെ സഞ്ചാരപാത നീങ്ങിയതും അവൾ വിറച്ചുകൊണ്ട് അവനിലേക്ക് ചേർന്നു. അവളുടെ മാറിടം അവന്റെ നെഞ്ചിലേക്ക് അമർന്നു. അവളുടെ അരക്കെട്ടിൽ ചുറ്റിപ്പിടിച്ചിരുന്ന അവന്റെ കൈ പതിയെ അവളുടെ ദാവണി വിടവിലൂടെ കാണുന്ന അവളുടെ നഗ്നമായ അണിവയറിൽ പതിഞ്ഞു. പതിയെ അവളുടെ നാഭിച്ചുഴിക്ക് ചുറ്റും അവൻ വൃത്തം വരച്ചു. തള്ളവിരൽ കൊണ്ട് അതിന്റെ ആഴമളക്കുമ്പോൾ അവളൊന്ന് ഉയർന്നു പൊങ്ങി. ഒരേങ്ങലോടെ അവൾ അവനെ മുറുകെ പുണർന്നു. നിമിഷങ്ങൾ കടന്നുപോയി. ദീർഘനേരത്തെ അവന്റെ വന്യമായ ചുംബനത്തിൽ തളർന്നു പോയ ഭദ്ര ശ്വാസം വിലങ്ങിയതുപോലെ ഒന്ന് പിടഞ്ഞു. അത് മനസ്സിലായതുപോലെ അവൻ അവളിൽ നിന്നും അകന്നു മാറി. നെഞ്ചിൽ കൈവച്ച് ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ടവൾ അവന്റെ കഴുത്തിലേക്ക് മുഖമർത്തി കിടന്നതും അവനൊരു പുഞ്ചിരിയോടെ അവളെയും തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ പടിക്കെട്ടിലേക്ക് നീണ്ടു നിവർന്നു കിടന്നു. ആ നിമിഷം പാൻറ്റിന്റെ പോക്കറ്റിൽ കിടന്ന ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്ന സൗണ്ട് കേട്ടതും അവൻ അവളെ ഒന്നും കൂടി തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് മറുകൈ കൊണ്ട് ഫോൺ കയ്യിലേക്ക് എടുത്തു. ശേഷം അതിൽ ലാസ്റ്റ് വന്ന മെസ്സേജ് ഓപ്പൺ ചെയ്തതും അവൻ്റെ കണ്ണുകളൊന്ന് കുറുകി. പതിയെ അവിടെ ക്രൂരമായൊരു പുഞ്ചിരി വിടർന്നു. സൂരജ്. കടപ്പല്ലുകൾ ഞെരിച്ചുകൊണ്ടവൻ പിറുപിറുക്കുമ്പോൾ ഇടം കൈയാൽ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന പോലെ തൻ്റെ പ്രാണനെ അവൻ തന്നിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. കയ്യിലെന്തോ കുത്തിക്കയറുന്ന പോലെ തോന്നിയപ്പോഴാണ് ചന്തു പതിയെ കണ്ണുകൾ തുറന്നത്. അവളുടെ കണ്ണുകൾ ആദ്യം പതിച്ചത് തൻ്റെ ഇടം കൈയിലേക്കാണ്. ഒരു നേഴ്സ് നിന്ന് തൻ്റെ കയ്യിൽ ഇഞ്ചക്ഷൻ എടുക്കുന്നു. വേദന തോന്നിയതും അവളുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. അപ്പോഴേക്കും അവൾ അതിലേക്ക് തന്നെ നോക്കിക്കിടന്നു. ആഹാ, ഉണർന്നോ? പെട്ടെന്ന് ആ നേഴ്സ് അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവളും അവരെ നോക്കി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. സൂരജിന്റെ ആക്രമണത്തിൽ അവളുടെ കവിളിലെ പേശികൾക്കൊക്കെ പരിക്ക് പറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ അവൾക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. പേടിക്കണ്ട കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല, കുറച്ചു കഴിഞ്ഞാൽ റൂമിലേക്ക് മാറ്റും, അവർ പറഞ്ഞതും അവൾ പതിയൊന്ന് തലയാട്ടി. എങ്കിൽ റെസ്റ്റ് എടുത്തോളൂ, ഞാൻ ഡോക്ടറെ വിളിച്ചിട്ട് വരാം, ഉണരുമ്പോൾ അറിയിക്കണമെന്ന് പറഞ്ഞിരുന്നു. അവളെ നോക്കി അതും പറഞ്ഞുകൊണ്ട് അവർ പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. സിസ്റ്റർ! പെട്ടെന്ന് ചന്തു പിന്നിൽ നിന്നും അവരെ വിളിച്ചതും മുന്നോട്ട് നടന്നുകൊണ്ടിരുന്ന അവർ സംശയത്തോടെ തിരിഞ്ഞുനോക്കി. അത് എന്നെ എന്നെ ആരാ ഇവിടെ കൊണ്ടുവന്നത്? പിന്നെ എൻ്റെ അച്ഛനും അമ്മയും. നന്നായിട്ട് സംസാരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവൾ ഇടർച്ചയോടെയാണ് ഓരോ വാക്കും പറഞ്ഞത്. കുട്ടിയെ ഇവിടെ കൊണ്ടുവന്ന ആളിൻ്റെ പേരെന്തോ പീറ്റർ എന്നോ മറ്റോ ആയിരുന്നു. അങ്ങനെ എന്തോ ആണ് ഡോക്ടറിനോട് പറഞ്ഞതെന്ന് തോന്നുന്നു. പിന്നെ കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ പുറത്തിരിപ്പുണ്ട്. അയാൾ തന്നെയാണ് കുട്ടിയുടെ വീട്ടിലൊക്കെ വിളിച്ചു പറഞ്ഞത്. അതിനു മറുപടി അവൾ പുഞ്ചിരിച്ചു. എനിക്ക് എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയും ഒന്ന് കാണണം, അവൾ സങ്കടത്തോടെ പറഞ്ഞു. ആദ്യം ഡോക്ടർ വന്ന് നോക്കട്ടെ, എന്നിട്ട് പറയും. പുറമേക്ക് വലിയ മുറിവുകളൊന്നും ഇല്ലെങ്കിലും അവിടെ അവിടെ നല്ല ചതവ് പറ്റിയിട്ടുണ്ട്. വീഴ്ചയിൽ സംഭവിച്ചതായിരിക്കും അല്ലേ? അവർ ചോദിച്ചതും അതിനവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. അവളുടെ മനസ്സിലേക്ക് സൂരജ് തന്നെ വലിച്ചിഴച്ചുകൊണ്ട് ആ കുറ്റിക്കാട്ടിലേക്ക് പോയ നിമിഷമാണ് കടന്നു വന്നത്. അവൾ കണ്ണുകൾ മുറുകെ അടച്ചു. ആ പിന്നെ ഇവിടെ എത്തുമ്പോൾ കുട്ടിക്ക് ബോധമില്ലായിരുന്നു കേട്ടോ, അതാ പെട്ടെന്ന് ഐ സിയുവിലേക്ക് മാറ്റിയത്. അവർ പറഞ്ഞത് കേട്ട് അവൾ പെട്ടെന്ന് കണ്ണുകൾ തുറന്ന് അവരെ നോക്കി വെറുതെ ഒന്ന് ചിരിച്ചു. ഞാൻ പോയി ഡോക്ടറെ വിളിച്ചുകൊണ്ട് വരാം. അതും പറഞ്ഞുകൊണ്ട് അവർ വേഗം ഐ സിയുവിന് പുറത്തേക്ക് നടന്നു. അവർ പോകുന്ന നോക്കിക്കിടന്ന ചന്തുവിൻ്റെ കണ്ണുകൾ പതിയെ സജ്ജലങ്ങളായി. സൂരജ് തന്നോട് ചെയ്ത ഓരോ പ്രവൃത്തിയും ആ നിമിഷം അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. അതിൻ്റെ ഫലമായി അവളുടെ മുഖം വലിഞ്ഞു മുറുകി. അവൾ മുഷ്ടി ചുരുട്ടി ബെഡിൽ അമർത്തി പിടിച്ചു. തൻ്റെ ദേഹത്തൊട്ട അവൻ്റെ ഇരു കൈകളും അറുത്തുമാറ്റാനുള്ള ദേഷ്യം അവളിൽ ഉരുത്തിരിഞ്ഞു. ഇല്ല, വിടില്ല സൂരജ് നിന്നെ ഞാൻ. എന്നോട് ഈ ചെയ്തതിന് നീ അനുഭവിക്കും. ഇനി ഒരു പെണ്ണിനോടും ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യാൻ നിന്റെ കയ്യും കാലും അനങ്ങരുത്. അതിന് എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് എന്തോ തീരുമാനിച്ചുറപ്പിച്ചു. അപ്പോഴും അവൾ അറിഞ്ഞിരുന്നില്ല, അവൾ പ്രതികാരം ചെയ്യണമെന്ന് കരുതിയിരുന്നവൻ ഇനി ഏതാനും മണിക്കൂറുകൾക്കകം കത്തിയമർന്ന് ഒരു പിടി ചാരമായി മാറുമെന്ന്. പോക്കറ്റിൽ കിടക്കുന്ന ഫോണിന്റെ വൈബ്രേഷൻ സൗണ്ട് കേട്ടുകൊണ്ടാണ് അമർ പതിയെ കണ്ണുകൾ തുറന്നു നോക്കുന്നത്. അവൻ തൻ്റെ നെഞ്ചിൽ മുഖമമർത്തി കിടക്കുന്ന ഭദ്രയെ നോക്കിക്കൊണ്ട് പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് കാതിലേക്ക് വെച്ചു. ഹലോ. അവൻ ഹലോ പറഞ്ഞതും മറുവശത്തു നിന്നും പറഞ്ഞ വാക്കുകൾ കേട്ട് അവൻ്റെ കണ്ണുകൾ ക്രൂരമായും തിളങ്ങി. Okay, I will be there in fifteen minutes. അതും പറഞ്ഞുകൊണ്ട് അവൻ കോൾ കട്ട് ചെയ്ത ശേഷം തൻ്റെ നെഞ്ചിലായി കിടന്നുറങ്ങുന്ന ഭദ്രയെ ഇരു കൈകളിലായി കോരിയെടുത്തുകൊണ്ട് അവൻ തിരികെ പടവുകൾ കയറി. ശേഷം അവളുടെ മുറിയിലേക്കുള്ള ഇടനാഴിയിലൂടെ അവളെയും കൊണ്ടവൻ നടന്നു. സ്റ്റെപ്പുകൾ കയറി ബാൽക്കണിയിലെത്തിയതും അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവളുടെ മുറിക്കുള്ളിലേക്ക് കയറി. ഉം, ഗ്രേറ്റ്. അപ്പോൾ ഇതാണ് എൻ്റെ ശ്രീകുട്ടിയുടെ പള്ളിയറയല്ലേ? Not bad. അവളുടെ മുറിയിൽ ഒട്ടാകെ ഒന്ന് കണ്ണുകൾ ഓടിച്ചുകൊണ്ട് അവൻ പതിയെ പറഞ്ഞു. ശേഷം അവളെ ബെഡിലേക്ക് കിടത്തിക്കൊണ്ട് അവളുടെ നെറുകയിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. I love you Sreekutty. അവളുടെ ചുണ്ടിൽ ഒന്നുകൂടി മുത്തിക്കൊണ്ട് അവൻ വേഗം പുറത്തേക്കിറങ്ങി വാതിലടച്ചു. കളപ്പുരയുടെ വാതിൽ തുറന്നവൻ അകത്തേക്ക് കയറുമ്പോൾ അതുവരെ അവൻ്റെ കണ്ണിലുണ്ടായിരുന്ന ശാന്തഭാവം മാറി അവിടെ വന്യത തെളിഞ്ഞു. മുറിയുടെ കബോർഡ് തുറന്ന് ഒരു ബ്ലാക്ക് ജീൻസും ബ്ലാക്ക് ഹൂഡിയും എടുത്തു ധരിച്ച് തുണികൾക്കിടയിലായി വെച്ചിരുന്ന എയർ പിസ്റ്റളെടുത്ത് കാലിലെ സോക്സിടയിൽ തിരികെ കയറ്റിക്കൊണ്ടവൻ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. താറിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി തൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോകുമ്പോൾ അവൻ്റെ മുഖത്താകെ വല്ലാത്തൊരു പൈശാചികത നിറഞ്ഞ ചിരി തെളിഞ്ഞു. തൻ്റെ ശത്രുവിനെ നാശം മുന്നിൽ കാണുമ്പോൾ മാത്രമുള്ള ചിരി. തലകീഴായി കെട്ടിത്തൂക്കിയിട്ടിരുന്ന സൂരജിനെ ഒരു ഇരുമ്പ് ദണ്ഡ് കൊണ്ട് തലങ്ങും വിലങ്ങും തല്ലുകയായിരുന്നു പീറ്റർ. സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തളർച്ചയോടെ തൻ്റെ കയ്യിലേക്ക് വന്നു വീണ ഒരു പെൺകുട്ടിയുടെ മുഖം മാത്രമായിരുന്നു അവൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത്. അവളുടെ നിറഞ്ഞ കണ്ണുകളെ ഓർക്കുംതോറും അവനെന്തിനോ വല്ലാത്ത ദേഷ്യം തോന്നിയിരുന്നു. അതിന് കാരണക്കാരനായവനോട് മനസ്സിൽ കൊല്ലാനുള്ള പക തെളിഞ്ഞു. അതിൻ്റെ ഫലമായി അവൻ്റെ കൈകൾ പലവട്ടം ഉയർന്നു താണുകൊണ്ടേയിരുന്നു. വേണ്ട, പ്ലീസ് പ്ലീസ് ലീവ് മീ. സൂരജിൻ്റെ ദയനീയമായ അലറിക്കരച്ചിൽ അവിടെ ഉയർന്നു കേട്ടുകൊണ്ടിരുന്നു. അപ്പോഴും യാതൊരു ദയയുമില്ലാതെ അവനെ വിലങ്ങും തല്ലിക്കൊണ്ട് തൻ്റെ ദേഷ്യം മുഴുവൻ തീർക്കുകയായിരുന്നു പീറ്റർ. പീറ്റർ! പെട്ടെന്ന് പിന്നിൽ നിന്നും അമറിൻ്റെ ശബ്ദം കേട്ടതും വായുവിൽ ഉയർന്ന പീറ്ററിൻ്റെ കൈകൾ നിശ്ചലമായി. അവൻ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയതും ക്രൂരമായ പുഞ്ചിരിയോടെ തങ്ങളുടെ അരികിലേക്ക് നടന്നു വരുന്ന അമറിനെ കണ്ട് അവൻ്റെ മുഖത്തൊരു മന്ദഹാസം വിരിഞ്ഞു. മുന്നോട്ട് നടന്നു വന്ന അമർ തലകീഴായി കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന സൂരജിനെ കണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. നെറ്റിയിലെയും ചുണ്ടിൻ്റെ കോണിലെയും മുറിവിൽ രക്തം കട്ട പിടിച്ച് കിടക്കുന്നു. ശരീരത്തിന്റെ പല ഭാഗങ്ങളുടെയും രക്തം കിനിഞ്ഞിറങ്ങുന്നുണ്ട്. അവൻ വന്യമായ മുഖത്തോടെ പീറ്ററിന്റെ കയ്യിലിരുന്ന ഇരുമ്പ് ദണ്ഡ് തൻ്റെ കൈകളിലേക്ക് വാങ്ങി. സൂരജിന്റെ ഇരു കാലുകളിലെയും മുട്ടിലേക്ക് ആ ഇരുമ്പ് ദണ്ഡ് കൊണ്ട് ആഞ്ഞടിച്ചു. സൂരജിന്റെ അലറിക്കരച്ചിൽ അവിടെ ആകെ അലയടിച്ചു കൊണ്ടിരുന്നു. ഏറെ നേരം അമർ തൻ്റെ ആ പ്രവൃത്തി തുടർന്നു കൊണ്ടിരുന്നു. അപ്പോഴേക്കും സൂരജിന്റെ ഇരു കാലുകളും ഏകദേശം ചതഞ്ഞരഞ്ഞിരുന്നു. പ്ലീസ് പ്ലീസ് ലീവ് മീ. നിങ്ങളൊക്കെ ആരാ? എന്നെ എന്തിനാ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്? അവൻ അലറിക്കരയുന്നതിനിടയിൽ അവരോടായി ചോദിച്ചു. പീറ്റർ, അവനെ അഴിച്ച് താഴേക്കിട്. അമർ പീറ്ററിനെ നോക്കിക്കൊണ്ട് പറഞ്ഞ ശേഷം അരികിലായി കിടന്ന ഒരു ചെയറിലേക്ക് ഇരുന്നു കൊണ്ട് കാലിന്മേൽ കാൽ കയറ്റി വെച്ചിരുന്നു.
അപ്പോഴേക്കും പീറ്റർ സൂരജിന്റെ കെട്ടുകളഴിച്ച് നിലത്തേക്കിട്ടിരുന്നു. നിലത്തേക്ക് വീണതും കാൽമുട്ടിനേറ്റ വേദനയിൽ അവൻ ശക്തമായി ഒന്ന് ഞെരുങ്ങി. അപ്പോഴേക്കും അമർ കണ്ണ് കാണിച്ചത് പ്രകാരം പീറ്റർ അവനെ അമറിന്റെ കാൽക്കീഴിലേക്ക് കൊണ്ടുവന്നിട്ടു. കാലുകൾ ചതഞ്ഞരഞ്ഞ വേദനയ്ക്കിടയിലും സൂരജ് ഭയത്തോടെ അവരെ ഇരുവരെയും മാറി മാറി നോക്കി. എന്താ സൂരജ്, ഭയം തോന്നുന്നുണ്ടോ? അമർ മുഖം അല്പം താഴ്ത്തി അവന്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവന്റെ മുഖത്തെ പൈശാചികത കണ്ട് സൂരജ് ഭയത്തോടെ പിന്നിലേക്ക് നിരങ്ങി നീങ്ങി. സർ, സർ, എനിക്ക് നിങ്ങളെ അറിയുക കൂടിയില്ല. പിന്നെ എന്തിനാണ് സർ നിങ്ങൾ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഞാൻ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്? സൂരജ് അവരെ നോക്കി ദയനീയമായ ശബ്ദത്തിൽ ചോദിച്ചു. അതിന് മറുപടി അമർ അവനെ നോക്കി ഒന്ന് പുച്ഛിച്ചിരിച്ചു. എന്നോട് നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല സൂരജ്, പക്ഷേ എൻ്റെ പെണ്ണിനോട് നീ തെറ്റ് ചെയ്തു. വന്യതയാർന്ന ചിരിയോടെ അമർ പറഞ്ഞതും സൂരജ് സംശയത്തോടെ അവനെ നോക്കി. എൻ്റെ പെണ്ണെന്ന അവൻ്റെ സംബോധന ആർക്കു വേണ്ടിയാണെന്ന് സൂരജിന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഒരു വേള അവൻ്റെ മനസ്സിലേക്ക് ചന്തുവിൻ്റെ മുഖം കടന്നു വന്നെങ്കിലും അവൾക്ക് ഇവരുമായി യാതൊരു അടുപ്പവും ഉണ്ടാകാൻ വഴിയില്ലെന്ന ചിന്തയിൽ അവനതിനെ അവഗണിച്ചു. ഓ, എൻ്റെ പെണ്ണെന്ന് പറഞ്ഞപ്പോൾ നിനക്ക് മനസ്സിലായില്ല അല്ലേ? അമർ ചോദിച്ചത് കേട്ട് സൂരജ് ആദ്യം ഒന്ന് സംശയിച്ചെങ്കിലും പതിയെ അവൻ അതേ എന്ന രീതിയിൽ തലയാട്ടി. ശ്രീഭദ്ര. അതിന് മറുപടി അമർ ഒന്ന് കടുപ്പിച്ചു പറഞ്ഞതും സൂരജിലൊരു ഞെട്ടലുളവായി. അവൻ്റെ മനസ്സിലേക്ക് തുമ്പപ്പൂവിൻ്റെ നർമ്മല്യമുള്ളൊരു ഭദ്രയുടെ മുഖം കടന്നു വന്നു. അതോടൊപ്പം തന്നെ തൻ്റെ അച്ഛൻ പെങ്ങളുടെ മരണത്തിൻ്റെ ഒരേ ഒരു ഉത്തരവാദി, തങ്ങളുടെ കുലം മുടിക്കാനുണ്ടായവൾ. അങ്ങനെ കുഞ്ഞുനാൾ മുതൽ അവളെക്കുറിച്ച് കേൾക്കുന്ന ഓരോ കേട്ടുകേൾവികളും അവൻ്റെ മനസ്സിലേക്ക് ഇരച്ചു കയറി വന്നു. അതവനിലെ അഹങ്കാരം സടകുടഞ്ഞ് പുറത്തേക്ക് വരാൻ കാരണമാവുകയാണ് ചെയ്തത്. അത് മനസ്സിലായതുപോലെ അമറിൻ്റെ ചുണ്ടിൽ ക്രൂരമായൊരു പുഞ്ചിരി വിടർന്നു. ഓ, അപ്പോൾ അവൾക്ക് വേണ്ടിയാണല്ലേ നീയൊക്കെ കൂടി എന്നെ തല്ലിയത്? അവൻ അവരുടെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോട് ചോദിച്ചു. ഹും, കുലം മുടിക്കാൻ ഉണ്ടായവൾക്ക് ഇത്രത്തോളം ആരാധകർ ഉണ്ടായിരുന്നോ? തള്ളേക്കൊല്ലി. അവൻ പറഞ്ഞു കഴിയും മുന്നേ അമറിന്റെ വലം കൈ അവന്റെ കവളിൽ ആഞ്ഞു പതിച്ചു. സൂക്ഷിച്ച് സൂക്ഷിച്ച് സംസാരിക്കണം. പറയുന്ന ഓരോ വാക്കുകളും അമറിന്റെ പെണ്ണിനെ കുറിച്ചാണ് പറയുന്നതെന്ന ഓർമ്മ വേണം. അവളെക്കുറിച്ച് ഒരുത്തനും അനാവശ്യമായി ഒരു ചെറുവാക്ക് പോലും ഉരിയാടുന്നത് എനിക്കിഷ്ടമല്ല. കവളിൽ കൈവച്ച് തന്നെ ഭയത്തോടെ നോക്കുന്നവനോടായി ഒരു ഭീഷണിസ്വരത്തിൽ അമർ പറഞ്ഞതും അവനിൽ എന്തെന്നില്ലാത്ത ദേഷ്യമുളവായി. ആ, ഇതിന് നീയൊക്കെ അനുഭവിക്കും. എൻ്റെ അച്ഛൻ ആരാണെന്ന് നിനക്കൊന്നും അറിയില്ല. പറഞ്ഞു കഴിയും മുന്നേ അടുത്തടി പീറ്ററിന്റെ കയ്യിൽ നിന്ന് കിട്ടി. നിന്റെ അച്ഛൻ ആരാടാ? ഏ, മോനെ തൊട്ടാൽ അയാൾ ഞങ്ങളെ അങ്ങ് ഒലത്തുമോ? എന്നാൽ അതൊന്ന് കാണണമല്ലോ. പീറ്റർ അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അവനെ തലങ്ങും വിലങ്ങും തല്ലിക്കൊണ്ട് ചോദിച്ചു. പീറ്റർ. അമർ പീറ്ററിനെ തടഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നു. എൻ്റെ പെണ്ണിൻ്റെ കയ്യിൽ കയറി പിടിച്ചതിനാണ് നിനക്കിപ്പോൾ ഈ ശിക്ഷ കിട്ടിയത്. അവളുടെ കയ്യിൽ കയറി പിടിച്ചതിന് പകരമായി നിന്റെ ഇരു കാലുകളും ഞാനിങ്ങ് എടുത്തു. പക്ഷേ അതും പറഞ്ഞുകൊണ്ടവൻ സൂരജിൻ്റെ കണ്ണിലേക്ക് നോക്കിയതും അവൻ്റെ മുഖത്തൊരു പൈശാചികമായ പുഞ്ചിരി വിടർന്നു. പക്ഷേ എൻ്റെ പെണ്ണിനെ സംരക്ഷിക്കാൻ ശ്രമിച്ചു എന്ന ഒരൊറ്റ കാരണത്താൽ ലോകത്തൊരു പെണ്ണിനോടും ചെയ്യാൻ പാടില്ലാത്തൊരു ക്രൂരത നീ അവളുടെ കൂട്ടുകാരിയോട് ചെയ്യാൻ ശ്രമിച്ചു.
അതിന് നിനക്ക് മാപ്പില്ല. സ്ത്രീയെ അപമാനിക്കുന്നതിനൊരൊറ്റ ശിക്ഷ മാത്രമേ ഈ അമറിന്റെ ഡിക്ഷണറിയിലുള്ളൂ. അതും പറഞ്ഞുകൊണ്ട് അവൻ മുഖം സൂരജിന്റെ മുഖത്തിന് നേരെ അടുപ്പിച്ചു. ശേഷം വല്ലാത്തൊരു പൈശാചികമായ ഭാവത്തോടെ പറഞ്ഞു, മരണം. ഒരു നിമിഷം അവന്റെ നാവിൽ നിന്ന് വീണ വാക്കുകൾ കേട്ട് സൂരജ് പേടിയോടെ പിന്നിലേക്ക് നീങ്ങി. നിനക്കൊരു കാര്യം അറിയുമോ സൂരജ്, ഇന്ത്യൻ പീനൽ കോഡിലെ ഏറ്റവും വലിയ ക്രൈം എന്താണെന്ന്? അവൻ കുടിലമായ പുഞ്ചിരിയോടെ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചതും സൂരജ് എന്ത് പറയണമെന്നറിയാതെ അവനെ നോക്കിയിരുന്നു. It's murder and rape. എന്നാൽ കൊലപാതകം ചെയ്താൽ പോലും അതിനൊരു മറുവശമുണ്ടാകും. അവർക്ക് പറയാൻ ഒരു ന്യായീകരണമുണ്ടാകും. ചിലപ്പോൾ പറ്റിപ്പോകുന്നൊരു അബദ്ധം അല്ലെങ്കിൽ സാഹചര്യം കൊണ്ട് സംഭവിക്കുന്നത് അങ്ങനെയൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ അവർക്ക് മാപ്പ് നൽകാൻ സാധിക്കും. പക്ഷേ റേപ്പ്, അതിന് മാത്രം യാതൊരു ന്യായീകരണവുമില്ല. ഒരു സ്ത്രീയെ മനഃപൂർവ്വം അപമാനിക്കുന്നതിന് അതിന് മാത്രം മാപ്പില്ല. അങ്ങനെ ചെയ്യുന്നവർക്ക് മുന്നോട്ടൊന്നും ചിന്തിക്കാൻ പോലും അവസരം നൽകാതെ അവരെ പച്ചയ്ക്ക് കത്തിക്കുകയാണ് വേണ്ടത്. പറഞ്ഞുകൊണ്ട് അമർ തലചരിച്ച് പീറ്ററിനെ നോക്കിയതും അവനൊന്നും മിണ്ടാതെ മുഖം കുനിച്ചു നിന്നു. അമർ അവന്റെ മുഖത്തേക്ക് ഒന്നുകൂടി നോക്കിയ ശേഷം സൂരജിന് നേരെ തിരിഞ്ഞു. ഉം, ചന്ദന എന്ന പെൺകുട്ടിയെ മനഃപൂർവ്വം അപമാനിക്കാൻ ശ്രമിച്ചതിന് ഈ അമറിന്റെ കോടതിയിൽ നിനക്കുള്ള ശിക്ഷയും അതുതന്നെയാണ് സൂരജ്, മരണം. നോ! അമർ ക്രൂരമായ ഭാവത്തോടെ പറഞ്ഞതും സൂരജ് അവന്റെ ആ ഭാവത്തിൽ അലറി വിളിച്ചുകൊണ്ട് പേടിയോടെ ഉമിനീറിറക്കിപ്പോയി. യെസ് സൂരജ്, ഇന്നത്തെ രാത്രി നിന്റെ അവസാനത്തെ രാത്രിയാണ്. അവനെ നോക്കി ഗൂഢമായ പുഞ്ചിരിയോടെ അത്രയും കൂടെ പറഞ്ഞുകൊണ്ട് അമർ തന്റെ ചെയറിൽ നിന്നും പതിയെ എഴുന്നേറ്റു. ശേഷം പീറ്ററിന് നേരെ കണ്ണുകൾ കൊണ്ടെന്തോ പറഞ്ഞ ശേഷം അവൻ അവിടെ നിന്ന് പുറത്തേക്ക് നടന്നു. അമറിന്റെ കണ്ണിന്റെ ചലനം എന്തിനാണെന്ന് മനസ്സിലായതും പീറ്ററിന്റെ ചുണ്ടിൽ കുടിലമായൊരു പുഞ്ചിരി വിടർന്നു. അവൻ ക്രൂരമായ ഭാവത്തോടെ അടുത്ത് കിടന്ന ടേബിളിൽ നിന്നും എന്തോ ഒരു സാധനം കയ്യിലേക്ക് എടുത്തുകൊണ്ട് സൂരജിന് നേരെ നടന്നു. തന്റെ അരികിലേക്ക് നടന്നു വരുന്ന പീറ്ററിന്റെ കയ്യിലിരിക്കുന്ന സാധനത്തിലേക്ക് കണ്ണുകൾ പതിച്ചതും ഒരു നിമിഷം സൂരജിന്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. Steel rod. അവന്റെ ശബ്ദം ഒരു ഗുഹയിലെന്ന പോലെ പുറത്തേക്ക് വന്നു. നോ, പ്ലീസ്, വേണ്ട. അവൻ അലറിക്കരഞ്ഞുകൊണ്ട് പിന്നിലേക്ക് നിരങ്ങി നീങ്ങി. അപ്പോഴേക്കും ക്രൂരമായ പുഞ്ചിരിയോടെ പീറ്റർ അവന്റെ മുന്നിലേക്ക് എത്തിയിരുന്നു. അവന്റെ മനസ്സിൽ ആ നിമിഷം രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്റെ കൈകളിലേക്ക് കുഴഞ്ഞു വീണ ചന്ദനയുടെ മുഖമായിരുന്നു. അതോടൊപ്പം മറ്റൊരു മുഖവും. ആ ഓർമ്മയിൽ അവൻ കണ്ണുകളൊന്ന് മുറുകെ അടച്ചു. ശേഷം അവന്റെ വലം കൈ ഒന്ന് ഉയർന്നു താഴ്ന്നു. പീറ്ററിന്റെ അടിയുടെ ശക്തിയിൽ കവിളിൽ തകർന്ന സൂരജ് ഒരു നിലവിളിയോടെ നിലത്തേക്ക് വീണു. പുറത്തേക്കിറങ്ങി തന്റെ താറിലേക്ക് കയറുന്നതിനിടയിൽ അകത്തു നിന്നും സൂരജിന്റെ അലർച്ച കേട്ട അമറിന്റെ ചുണ്ടുകൾ പുച്ഛത്താൽ ഒന്ന് കൂടി.